നമസ്കാരം. നമുക്ക് ക്ലാസ് ആരംഭിക്കാൻ തോന്നുന്നു അല്ലെ? മാപ്പിളപ്പാട്ടുകൾ. മാപ്പിളപ്പാട്ടുകൾ എന്നത് നാടൻ പാട്ടിന്റെ തുടർച്ചയെന്ന് പറയാൻ സാധിക്കുമെങ്കിൽ പോലും നാടൻ പാട്ടിന്റെ പ്രത്യേകതകളായി നമ്മൾ പറയുന്ന അജ്ഞാത കർത്തൃകത്വം പോലെയുള്ളവയൊന്നും മാപ്പിളപ്പാട്ടുകൾക്ക് കാണാൻ സാധിക്കുകയില്ല. മാപ്പിളപ്പാട്ടുകൾ അവ മിക്കവയും ആരെഴുതി എന്ന് കൃത്യമായി നമുക്ക് അറിവുള്ളവയാണ്. ഏത് കാലഘട്ടത്തിൽ എഴുതി എന്നും അറിവുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നാടൻ പാട്ടിൻ്റെതായ അത്തരം പ്രത്യേകതകളൊന്നും മാപ്പിളപ്പാട്ടുകൾക്ക് കാണാൻ കഴിയില്ല. എങ്കിൽ പോലും ആ ഗാനപാരമ്പര്യത്തിന്റെ തുടർച്ചയായിട്ടാണ് മാപ്പിളപ്പാട്ടുകളെ നമ്മൾ പരിഗണിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. മാപ്പിളപ്പാട്ടുകളെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അറബി മലയാളം വിഭാഗത്തിലെ പദ്യശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. മാപ്പിളപ്പാട്ടുകൾ എഴുതുന്നത് ഏത് ഭാഷയിലാണ്? അറബിയുടെയും മലയാളവും സങ്കരമായി കൂടിക്കലർന്ന ഭാഷയിലാണ് ആ പാട്ടുകൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, കെസ്സുപാട്ടുകൾ, കത്തുപാട്ടുകൾ, കല്യാണപ്പാട്ടുകൾ, സർക്കീട്ട് പാട്ടുകൾ എന്നിങ്ങനെ പല ഉപവിഭാഗങ്ങളും മാപ്പിളപ്പാട്ടുകൾക്ക് ഉണ്ട്. ഇനി ഇവയോരോന്ന് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിശുദ്ധന്മാരെ പ്രകീർത്തിക്കുന്നവയാണ് മാലപ്പാട്ടുകൾ. വിശുദ്ധരായവരെ കുറിച്ച് അവരുടെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്ന പാട്ടുകളാണ് മാലപ്പാട്ടുകൾ. ഇനിയോ ബദർമാല, മമ്പുറം മാല, മഞ്ഞക്കുളം മാല, മലപ്പുറം മാല തുടങ്ങിയവ മാലപ്പാട്ട് വിഭാഗത്തിൽ പെടുന്നു. മാലപ്പാട്ട് എന്ന വിഭാഗത്തിൽ പെടുന്നവയാണ് ബദർമാല, മമ്പുറം മാല, മഞ്ഞക്കുളം മാല, മലപ്പുറം മാല. ഓർത്തു വെക്കാലോ. അറബി മലയാള വിഭാഗത്തിലെ പദ്യശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. മാപ്പിളപ്പാട്ടുകൾക്ക് പല ഉപവിഭാഗങ്ങളും നമുക്ക് പറയാൻ സാധിക്കും. അതിൽ ആദ്യത്തേതായി പരിഗണിക്കുന്നത് മാലപ്പാട്ടുകളെയാണ്. മാലപ്പാട്ടുകൾ എന്നാൽ വിശുദ്ധന്മാരെ പ്രകീർത്തിക്കുന്നവയാണ്. ബദർമാല, മമ്പുറം മാല, മഞ്ഞക്കുളം മാല, മലപ്പുറം മാല തുടങ്ങിയവയൊക്കെ മാലപ്പാട്ട് വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇനി അടുത്തത് വീരാപദാനങ്ങളും യുദ്ധങ്ങളും വർണ്ണിക്കുന്ന വീരരസപ്രധാനമായ പാട്ടുകളാണ് പടപ്പാട്ടുകൾ. പേരിൽ തന്നെയുണ്ട് അല്ലെ, പടപ്പാട്ടുകൾ. അപ്പോ വീരാപദാനങ്ങളും യുദ്ധങ്ങളും വർണ്ണിക്കുന്ന വീരരസപ്രധാനമായ പാട്ടുകളാണ് പടപ്പാട്ടുകൾ. ഇനി അടുത്തത് ശൃംഗാരപ്രധാനമായ പ്രേമഗാനങ്ങളെയാണ് കെസ്സുപാട്ടുകൾ എന്ന് വിളിക്കുന്നത്. മാപ്പിളപ്പാട്ടുകളിലെ ശൃംഗാരപ്രധാനമായ പ്രേമഗാനങ്ങളെ വിളിക്കുന്ന പേരാണ് കെസ്സുപാട്ടുകൾ. ഇനി അടുത്തത് യാത്ര പോയതും അപ്പോൾ കണ്ട കാഴ്ചകൾ വിവരിക്കുന്നതുമായ പാട്ടുകളാണ് സർക്കിട്ട് പാട്ടുകൾ. അതും ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, സർക്കിട്ട് പോവുക, യാത്ര പോവുക. അപ്പോ യാത്ര പോയതും അപ്പോൾ കണ്ട കാഴ്ചകൾ വിവരിക്കുന്നതുമായ പാട്ടുകളാണ് സർക്കിട്ട് പാട്ടുകൾ. മാപ്പിളപ്പാട്ടിലെ ഉപവിഭാഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് നമ്മൾ കടക്കുകയാണ്. മാപ്പിളപ്പാട്ടിൽ നിന്നും ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ഭാഗമാണിത്. അതായത് മാപ്പിളപ്പാട്ടുകളിലെ വൃത്തരീതി. അതിനെ നമ്മൾ എന്താ വിളിക്കുക? ഇശൽ എന്നാണ് വിളിക്കുന്നത്. മാപ്പിളപ്പാട്ടുകളിലെ വൃത്തരീതി ഇശൽ. ഇനി ഭാഷാവൃത്തങ്ങളോടും സംസ്കൃത വൃത്തങ്ങളോടും ഇശലിന് ബന്ധമുണ്ട്. താളപ്രധാനമായ മാത്രാവൃത്തങ്ങളാണ് ഇശലിൽ അധികവും. എഴുതുന്നവര് സ്വയം കണ്ടെത്തുന്ന വൃത്തങ്ങൾ, സ്വയം രൂപപ്പെടുത്തുന്ന വൃത്തങ്ങളാണ് അധികവും നമുക്ക് മാപ്പിളപ്പാട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള മാപ്പിളപ്പാട്ടുകളിലെ വൃത്തരീതിയെ ഇശൽ എന്ന് വിളിക്കുന്നു. ഈ ഇശൽ എന്ന വൃത്തരീതിക്ക് നമ്മുടെ ഭാഷാവൃത്തങ്ങളോടും സംസ്കൃത വൃത്തങ്ങളോടും ബന്ധമുള്ളതായി കാണാൻ സാധിക്കും. എന്താണ് ഈ വൃത്തങ്ങളുടെ ഏറ്റവും പ്രധാന പ്രത്യേകത? അവ താളപ്രധാനമായിരിക്കും, മാത്രാവൃത്തങ്ങളും ആയിരിക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി എന്നിങ്ങനെയുള്ള പ്രാസ വ്യവസ്ഥ മാപ്പിളപ്പാട്ടിൽ കാണാം. മാപ്പിളപ്പാട്ടിലെ പ്രാസ വ്യവസ്ഥയെ നമ്മൾ എന്തൊക്കെ വിളിക്കുന്നേ? കമ്പി, കഴുത്ത്, വാൽക്കമ്പി, വാലുമ്മൽ കമ്പി. ഇവ ഓരോന്നും എന്താണ് എന്ന് നമുക്ക് കൃത്യമായി ഇനി പരിശോധിക്കാം. ആദ്യത്തേത് കമ്പി. പാട്ടിലെ മോന അഥവാ ആദ്യാക്ഷര പ്രാസമാണ് കമ്പി. മോനെ ഓർമ്മയുണ്ടാവല്ലോ അല്ലെ? പാട്ടിന്റെ ലക്ഷണത്തിൽ നമ്മൾ പറയുന്നതാണ് എന്ത്? മോന. മോന എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദ്യാക്ഷരപ്രാസം അല്ലെ? അടുത്തടുത്ത് വരുന്ന വരികളിലെ അല്ലെങ്കിൽ പാദങ്ങളിലെ ആദ്യ അക്ഷരം സമാനമായി വരുന്നു എന്ന് നമുക്ക് സാമാന്യമായി പറയാം. അങ്ങനെ മാപ്പിളപ്പാട്ടുകളില് മോനയ്ക്ക് തുല്യമായുള്ള പ്രാസമാണ് ഏത്? കമ്പി. ഇനി അടുത്തത് കഴുത്ത്. നാലടിയിലും നാല് വരികളിലും രണ്ടാമത്തെ അക്ഷരം സമാനമാവുക എന്നതാണ് പാട്ടിലെ എതുക, അതായത് നമ്മൾ ദ്വിതീയാക്ഷര പ്രാസം എന്ന് വിളിക്കുന്നത്. അതിന് തുല്യമാണ് എന്ത്? കഴുത്ത്.
കഴുത്ത് എന്നാൽ പാട്ടിലെ യതുകയ്ക്ക് തുല്യവും ദ്വിതീയാക്ഷരപ്രാസത്തിന് തുല്യവും. അപ്പോ കമ്പി പറഞ്ഞു ആദ്യാക്ഷരപ്രാസമാണ്, അത് പാട്ട് പ്രസ്ഥാനത്തിലെ മോനയ്ക്ക് തുല്യമാണ്. ഇനി കഴുത്ത് ദ്വിതീയാക്ഷരപ്രാസമാണ്, അത് പാട്ടിലെ യതുകയ്ക്ക് തുല്യമാണ്. ഇതിങ്ങനെ തന്നെയാവും ചോദ്യമായി വരിക. അതായത് പാട്ടിന്റെ ലക്ഷണത്തിൽ പറയുന്ന മോനയ്ക്ക് തുല്യമായി മാപ്പിളപ്പാട്ടിൽ കാണാൻ സാധിക്കുന്ന പ്രാസ വ്യവസ്ഥ ഏത് എന്നായിരിക്കും നമുക്ക് ചോദ്യം വരിക. അപ്പോ അങ്ങനെ വരുമ്പോ കമ്പി എന്നത് മോനയ്ക്ക് തുല്യമാണെന്നും കഴുത്ത് എന്നത് എതുകയ്ക്ക് തുല്യമാണ് എന്നും ഓർക്കുക. ഇനി കമ്പി എന്നത് ആദ്യാക്ഷരപ്രാസമാണെന്നും കഴുത്ത് എന്നത് ദ്വിതീയാക്ഷരപ്രാസമാണെന്നും ഓർക്കുക. അടുത്തത് വാൽക്കമ്പി. വാൽക്കമ്പി എന്താണ്? അന്ത്യാക്ഷരപ്രാസം, അവസാനത്തെ അക്ഷരത്തിന്റെ സമാനത ആവർത്തനം അല്ലെ? അതാണ് വാൽക്കമ്പി. അത് ഓർത്തു വെക്കാലോ, വാൽ അല്ലെ, വാല് അവസാനം എന്ന രീതിയിൽ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. വാൽക്കമ്പി അന്ത്യാക്ഷരപ്രാസം. ഇനി വാലുമ്മൽ കമ്പി. വാലുമ്മൽ കമ്പി എന്നാൽ അന്താതിപ്രാസമാണ്. എന്താണ് ഈ അന്താതിപ്രാസം? ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? കൃത്യമായി പറഞ്ഞാൽ ഒരു പാട്ടിന്റെയോ അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിന്റെയോ അവസാനമുള്ള പദം കൊണ്ട് അടുത്ത പാട്ടോ ശ്ലോകമോ ആരംഭിക്കുന്ന പ്രാസ സമ്പ്രദായത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അന്താതിപ്രാസം എന്ന് വിളിക്കുന്നത്. ഒന്നുകൂടി പറയാം, ഒരു പാട്ടിന്റെയോ ശ്ലോകത്തിന്റെയോ അവസാനമുള്ള പദം കൊണ്ട് അടുത്ത പാട്ടോ ശ്ലോകമോ ആരംഭിക്കുന്ന പ്രാസ സമ്പ്രദായം, അതിനെയാണ് എന്ത് വിളിക്കുക? വാലുമ്മൽ കമ്പി എന്ന് മാപ്പിളപ്പാട്ടിൽ വിളിക്കുന്നത്. അതായത് അന്താതിപ്രാസം. ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമായോ? ഇശല, ഇശലിന്റെ പ്രത്യേകത കേട്ടില്ല.
അപ്പൊ ടീച്ചറെ, അപ്പൊ അന്താതി പ്രാസം എന്നുള്ളതും എന്താണ് അന്താക്ഷരി എന്നുള്ളതും ഒരേ അർത്ഥം തന്നെയാ വരിക?
അന്താക്ഷരി എന്നോ?
ആ.
അന്താക്ഷരി എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത് അവിടെ. അത് ഒന്നാമത്തേത് എന്താണ്? വാൽക്കമ്പി എന്നത് അന്ത്യാക്ഷരപ്രാസാണ്. അന്ത്യാക്ഷരപ്രാസം എന്താ? അവസാനത്തെ അക്ഷരം, അത് തുടർച്ചയായി വരുന്ന വരികളിൽ, അടുത്തടുത്ത് വരുന്ന വരികളിലെ അവസാന അക്ഷരങ്ങൾ സമാനമായി വരുന്നതാണ് അന്ത്യാക്ഷരപ്രാസം. അതേസമയം അന്താതിപ്രാസം എന്ന് പറഞ്ഞാൽ ഒരു പാട്ടോ ഒരു ശ്ലോകമോ ഒരു വാക്കിൽ അവസാനിക്കുന്നു, ആ വാക്കുകൊണ്ട് അടുത്ത പാട്ടോ ശ്ലോകമോ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. വ്യക്തമായില്ല?
Okay okay.
ആ, അന്ത്യാക്ഷരപ്രാസം ആ വരികളിലെ അവസാന അക്ഷരങ്ങൾ സമാനമായി വരുന്നു. അതേസമയം ഇപ്പുറത്ത് ഒരു പദത്തിന്റെയോ ശ്ലോകത്തിന്റെയോ അവസാനം എന്താ വരുന്ന പദവും അടുത്ത പാട്ടിന്റെയോ ശ്ലോകത്തിന്റെയോ ആദ്യം വരുന്ന പദവും ഒരേപോലെ സമാനമായി വരുന്നു എന്നതാണ് അന്താതിപ്രാസം. അത് ഇവിടെ ഓർത്തിരിക്കേണ്ടത് വാൽക്കമ്പി അന്ത്യാക്ഷരപ്രാസമാണെന്നും വാലുമ്മൽ കമ്പി അന്താതിപ്രാസമാണ് എന്നുമാണ് ഓർത്തിരിക്കേണ്ടത്. വ്യക്തമായെന്ന് കരുതുന്നു. ഇനി നമ്മള് മാപ്പിളപ്പാട്ടിലെ കുറച്ച് പ്രധാന കൃതികളെയും എന്താ അവരുടെ കർത്താക്കളെയും പരിചയപ്പെടാൻ പോവുകയാണ്. ആദ്യത്തേത് മുഹിയുദ്ദീൻ മാല. മുഹിയുദ്ദീൻ മാല എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? ഖാസി മുഹമ്മദ് രചിച്ച കൃതിയാണ്, മാപ്പിളപ്പാട്ടാണ് മുഹിയുദ്ദീൻ മാല. 1607 രചിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അറബി മലയാളത്തിലെ ആദ്യ പദ്യകൃതി എന്നതാണ് മുഹിയുദ്ദീൻ മാലയുടെ പ്രത്യേകത. എന്താണ്? അറബി മലയാളത്തിലെ ആദ്യ പദ്യകൃതി എന്നാണ് മുഹിയുദ്ദീൻ മാലയെ പരിഗണിക്കപ്പെടുന്നത്. ആരെഴുതി? ഖാസി മുഹമ്മദ് എഴുതി. എന്താണ് ആ മുഹിയുദ്ദീൻ മാലയിലെ പ്രതിപാദ്യം? മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന പുണ്യപുരുഷന്റെ അപദാനങ്ങളാണ്. അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് മുഹിയുദ്ദീൻ മാല രചിക്കപ്പെട്ടിരിക്കുന്നത്. മാലപ്പാട്ടാണല്ലേ? വിശുദ്ധരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകളെയാണ് മാപ്പിളപ്പാട്ടിൽ മാലപ്പാട്ടുകൾ എന്ന് വിളിക്കുന്നത് എന്ന് നമ്മൾ കുറച്ചു മുമ്പ് പരിചയപ്പെട്ടു. അത്തരത്തിലുള്ള ഒന്നാണ് മുഹിയുദ്ദീൻ മാല. ഖാസി മുഹമ്മദ് രചിച്ചു. അറബി മലയാളത്തിലെ ആദ്യ പദ്യകൃതി എന്ന് അറിയപ്പെടുന്നു. എന്താണ് പ്രതിപാദ്യം? മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന പുണ്യപുരുഷന്റെ അപദാനങ്ങളാണ്. അടുത്ത കൃതിയെ പരിചയപ്പെടാം. കപ്പപ്പാട്ട്. കുഞ്ഞായിൻ മുസ്ലിയാറാണ് രചിച്ചത്. കപ്പപ്പാട്ടിന്റെ പ്രത്യേകത എന്താ? മനുഷ്യ ശരീരത്തെ ജീവിത സാഗരത്തിൽ സഞ്ചരിക്കുന്ന ഒരു കപ്പലായി സങ്കല്പിച്ചെഴുതിയ ഭാവസുന്ദരമായ കാവ്യമാണ് കപ്പപ്പാട്ട്. കുഞ്ഞായിൻ മുസ്ലിയാർ രചിച്ച കപ്പപ്പാട്ടിന്റെ പ്രത്യേകത മനുഷ്യ ശരീരത്തെ ജീവിത സാഗരത്തിൽ സഞ്ചരിക്കുന്ന ഒരു കപ്പലായി സങ്കല്പിച്ചെഴുതിയ ഭാവസുന്ദരമായ കാവ്യമാണ്. ഓർത്തിരിക്കാൻ സാധിക്കുമല്ലോ അല്ലെ? ഇനി നമ്മൾ പരിചയപ്പെടുന്നത് മലപ്പുറം പടപ്പാട്ട്. പടപ്പാട്ട് എന്ന ഉപവിഭാഗത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, യുദ്ധമൊക്കെ വർണ്ണിക്കുന്ന വീരരസപ്രധാനമായ മാപ്പിളപ്പാട്ടുകളാണ് പടപ്പാട്ട് എന്ന വിഭാഗത്തിൽ വരുന്നത്. അപ്പോ ഇത് മലപ്പുറം പടപ്പാട്ട്. 1729 അന്നത്തെ നാടുവാഴിയായിരുന്ന പാറനമ്പിയും മുസ്ലിം വിഭാഗത്തിലെ ആളുകളും തമ്മിൽ നടന്ന യുദ്ധം ഈ മലപ്പുറം പടപ്പാട്ട് എഴുതുന്ന കാലം വരെ വാമൊഴിയായി പ്രചരിച്ചിരുന്നു. അതിൽ നിന്നാണ് മലപ്പുറം പടപ്പാട്ട് രൂപപ്പെട്ടത്.
യുദ്ധത്തിനു പുറമെ മലബാറിലെ ഇസ്ലാം മതത്തിന്റെ വ്യാപനത്തെ കുറിച്ചുള്ള കഥകൾ കൂടി മലപ്പുറം പടപ്പാട്ടിൽ അനാവരണം ചെയ്യുന്നുണ്ട്. 1883-ലാണ് കാവ്യത്തിന്റെ രചന പൂർത്തിയാക്കുന്നത്. മലപ്പുറം പടപ്പാട്ടിനെ കുറിച്ച് പറയുകയാണ്. ഇനി അടുത്തത് നമ്മൾ മോയിൻകുട്ടി വൈദ്യർ എന്ന മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരാളെ പരിചയപ്പെടാൻ പോവുകയാണ്. മോയിൻകുട്ടി വൈദ്യർ 1851 ജനനം, 1889 മരണം. മോയിൻകുട്ടി വൈദ്യർ എന്ന മാപ്പിളപ്പാട്ട് കലാകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത മാപ്പിളപ്പാട്ടുകൾക്ക് കാവ്യാത്മകമായ നവീനത്വം നൽകി ജനപ്രിയനാക്കിയ പ്രതിഭാധനനാണ് മോയിൻകുട്ടി വൈദ്യർ. മാപ്പിളപ്പാട്ടുകളെ കാവ്യാത്മകമായ ഒരു പുതിയ വഴിയിലേക്ക് നയിക്കുകയും അങ്ങനെ അതിനെ ജനപ്രിയമാക്കുന്നതിൽ വളരെയധികം പങ്ക് വഹിക്കുകയും ചെയ്ത ആളാണ് മോയിൻകുട്ടി വൈദ്യർ. മോയിൻകുട്ടി വൈദ്യന്റെ സംഭാവന, മാപ്പിളപ്പാട്ടുകൾക്കുള്ള ഏറ്റവും പ്രധാന സംഭാവനകളിലൊന്ന് അക്ഷരവൃത്തങ്ങൾ ആവിഷ്കരിച്ച് പൂർണ്ണ വ്യവസ്ഥയോടുകൂടി ആദ്യം മാപ്പിളപ്പാട്ടുകൾ രചിച്ചു എന്നതാണ്. അക്ഷരവൃത്തങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പൂർണ്ണ വ്യവസ്ഥയോടുകൂടി മാപ്പിളപ്പാട്ടുകളെ ആദ്യമായി രചിച്ചതാരാണ്? മോയിൻകുട്ടി വൈദ്യർ ആണ്. ഇനി നമുക്ക് സ്മാരകങ്ങൾ, അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പലപ്പോഴും വന്നു കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വരാൻ സാധ്യതയുള്ളത് എന്ന കൊണ്ടാണ് ഞാൻ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊണ്ടോട്ടിയിൽ മോയിൻകുട്ടി വൈദ്യരുടെ പേരിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി എന്ന പേരിൽ ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട്. കൊണ്ടോട്ടിയിലാണ് മോയിൻകുട്ടി വൈദ്യർ ജനിച്ചത്. അതുകൊണ്ട് തന്നെ കൊണ്ടോട്ടിയിൽ മോയിൻകുട്ടി വൈദ്യരുടെ പേരില് ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നുണ്ട്. വ്യക്തമായല്ലോ? ഇനി അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് ഏറ്റവും പ്രശസ്തമായ അദ്ദേഹത്തിന്റെ കൃതി ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്നാണ് എഴുതിയത്. 1872 എഴുതി പൂർത്തിയാക്കി. അജ്മീറിലെ രാജാവായ മഹസിന്റെ മകൾ ഹുസ്നുൽ ജമാലും അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്ന മസ്മീറിന്റെ പുത്രൻ ഖദറുൽ മുനീറും തമ്മിലുള്ള പ്രണയമെന്ന കൽപ്പനാസൃഷ്ടമായ ഇതിവൃത്തമാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന കൃതിയിൽ കാണാൻ കഴിയുന്നത്. ആവർത്തിക്കാം. അജ്മീറിലെ രാജാവായിരുന്ന മഹസിന്റെ മകൾ ഹുസ്നുൽ ജമാലും അദ്ദേഹത്തിന്റെ മന്ത്രിപുത്രനായ ബദറുൽ മുനീറും തമ്മിലുള്ള പ്രണയം എന്ന കൽപ്പനാസൃഷ്ടമായ ഇതിവൃത്തമാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന കൃതി.
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റു കൃതികൾ ഒന്ന് ബദർ പടപ്പാട്ട്. ബദർ യുദ്ധത്തെ വിഷയമാക്കി രചിച്ച വീരരസപ്രധാനമായ കാവ്യമാണ് ബദർ പടപ്പാട്ട്. ഉഹദ് പടപ്പാട്ട് എന്ന ഒരു വേറൊരു കൃതി കൂടിയുണ്ട്. ഇവയെല്ലാം പടപ്പാട്ടുകളാണ്. ഇനി എലിപ്പട എന്ന് പറയുന്ന ഒരു മാപ്പിളപ്പാട്ട് കൂടിയുണ്ട്. അത് പഞ്ചതന്ത്രം കഥയെ ആസ്പദമാക്കി എഴുതിയതാണ്. എലിപ്പട എന്നത് പഞ്ചതന്ത്രം കഥയെ ആസ്പദമാക്കി എഴുതിയതാണ്. ഇതില് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട, മോയിൻകുട്ടി വൈദ്യരുടെ കൃതിയായി ഓർത്തിരിക്കേണ്ടത് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന കൃതിയാണ്. അജ്മീറിലെ രാജാവായ മഹസിന്റെ മകൾ ഹുസ്നുൽ ജമാലും അദ്ദേഹത്തിന്റെ മന്ത്രിപുത്രൻ ബദറുൽ മുനീറും തമ്മിലുള്ള പ്രണയം എന്ന സങ്കല്പത്തിലാണ് ആ കൃതി രചിച്ചിരിക്കുന്നത്. വ്യക്തമായല്ലോ?